കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയയിലുണ്ടായ പ്രളയത്തിൽ 1000-ത്തിലധികം പേർ മരണപ്പെട്ടു. പ്രളയം തടയുന്നതിൽ പരാജയപ്പെട്ട 30 ഉദ്യോഗസ്ഥരെ വധിച്ചതായാണ് റിപ്പോർട്ട്. കൃത്യമായ സമയത്ത് നടപടി എടുത്തിരുന്നെങ്കിൽ മരണസംഖ്യ കുറയ്ക്കാമെന്നായിരുന്നു ഉത്തര കൊറിയൻ അധികൃതരുടെ നിലപാട്. അഴിമതി, അശ്രദ്ധ എന്നീ വകുപ്പുകൾ ചുമത്തി ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ മാസം കൊറിയൻ നേതാവായ കിം ജോങ് ഉൻ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥരെ ഭരണകൂടം തൂക്കിലേറ്റിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദക്ഷിണ കൊറിയയിലെ ചോസൺ ടിവിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ചൈനീസ് അതിർത്തിയോട് ചേർന്ന ചയാങ് പ്രവിശ്യയിൽ ജൂലൈയിലായിരുന്നു പ്രളയം. പ്രളയം ഉത്തര കൊറിയയിൽ വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായിരുന്നു. പോളിറ്റ് ബ്യൂറോ യോഗത്തിലാണ് കിം ജോങ് ഉൻ തീരുമാനത്തിലെത്തിയത്. വധിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ കൊറിയ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ 2019 മുതൽ ചയാങ് പ്രവിശ്യ പാർട്ടി കമ്മിറ്റിയുടെ സെക്രട്ടറി അടക്കമുള്ളവർ വധിക്കപ്പെട്ടതായാണ് ഉത്തര Korean central news agency report ചെയ്തത്. അതേസമയം പ്രളയത്തിൽ ദക്ഷിണ കൊറിയയിലെ മാധ്യമങ്ങൾ ബോധപൂർവം പ്രചരിപ്പിച്ചതാണെന്ന് കിം ജോങ് ആരോപിച്ചു. ലോകത്ത് ഉടനീളമായി കോവിഡ് വ്യാപിച്ച സാഹചര്യത്തിലും ഉത്തര കൊറിയ പൗരന്മാരെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ ഉത്തര കൊറിയയിലെ വധശിക്ഷയുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും കൊറിയൻ ടൈംസിനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.